കണ്ണൂർ ആറളം ഫാമിലെ വനവാസി ഗോത്രരൂഢ സ്ഥാനവും മുത്തപ്പൻ മടപ്പുരയുടെ ഭൂമിയും കയ്യേറാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. പതിറ്റാണ്ടുകളായി ആരാധനാ കേന്ദ്രമായി ഉപയോഗിച്ചു വരുന്ന ഭൂമി കയ്യേറി ഐസ്ക്രീം പാർലർ നിർമ്മിക്കാനാണ് നീക്കം നടക്കുന്നത്. ആറളം ഫാമിൽ വിവിധയിടങ്ങളിൽ സ്ഥലമുണ്ടെന്നിരിക്കെയാണ് ഈ നീക്കം.
ആറളം ഫാമിൽ കഴിഞ്ഞ 20 വർഷത്തിലേറെയായി വനവാസികളുടെ മുൻകൈയിൽ പ്രവർത്തിച്ചു വരുന്ന വിവിധ വിഭാഗങ്ങളുടെ ഗോത്രാചാര ആരൂഢ സ്ഥാനവും മുത്തപ്പൻ മടപ്പുരയുടെയും സ്ഥലമാണിത്. ആറളം ഭൂ അവകാശ പ്രക്ഷോഭകാലത്ത് ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ 2 ഏക്കർ ഭൂമി ഗോത്ര പാഠശാലയും മുത്തപ്പൻ മടപ്പുരയ്ക്കുമായി രേഖപ്പെടുത്തിയ സ്ഥലം കൂടിയാണിത്. ഇവിടെയാണ് കുടുംബശ്രീക്കായി ഐസ്ക്രീം പാർലർ പണിയാനുള്ള നീക്കം നടക്കുന്നത്.
അന്നദാന മണ്ഡപമായിട്ട് ഇങ്ങനെ പണിത് നടത്തിക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നിൽ ശക്തമായ രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ് എൻ്റെ. ഇവിടെ ഇപ്പോൾ ഇവർ പറഞ്ഞ കുടുംബശ്രീൻ്റെ ഇതിൽ എന്താ ഐസ്ക്രീം പാർലറാണ്, അങ്ങനെ ഒരു സംഭവമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
വെച്ചാൽ നമ്മൾ മുന്നിട്ട് നടത്തേണ്ടവരെ അതിനുള്ള പരിശ്രമം നമ്മൾ നടത്തും. വേണ്ടി വന്നാൽ നമ്മൾ കോടതി പോകണമെങ്കിൽ നമ്മൾ കോടതി പോകും. നമ്മൾ 20 വർഷക്കാലമായിട്ട് നമ്മൾ ഭക്ഷണശാലയായിട്ട് നമ്മൾ ഇവിടെ തറയൊന്നും കെട്ടില്ല എന്നുള്ളതുള്ളൂ. ഇവിടെയാണ് അടുപ്പ് കൂട്ടുന്ന കല്ലും കാര്യങ്ങളൊക്കെയാണത്. ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്.
ആറളം ഫാമിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി പട്ടയക്കാരില്ലാതെയും പൊതു ആവശ്യത്തിന് മാറ്റിവെച്ചതുമുണ്ടായിരിക്കെയാണ് മുത്തപ്പൻ മടപ്പുരയോട് ചേർന്ന ഭാഗത്ത് തന്നെ ഐസ്ക്രീം പാർലർ നിർമ്മിക്കാനുള്ള നീക്കം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായത്തോടെ TRDM site മാനേജറുടെ നേതൃത്വത്തിലാണ് ഈ നീക്കം നടക്കുന്നത് എന്നാണ് ആരോപണം.
കാലാകാലങ്ങളിൽ ഇവിടെ ഞങ്ങളുടെ വാർഷികത്തിനും പൊതുവായ ചടങ്ങുകൾക്കും അന്നദാനം നടത്താൻ വേണ്ടിയുള്ള ഊട്ടുപുര കൂടിയാണ് ഈ സ്ഥലം. ഇവിടെ എത്രയോ സ്ഥലങ്ങൾ ഇതിൻ്റെ പരിസരത്ത് മുഴുവൻ പൊതു ആവശ്യത്തിന് മാറ്റിവെച്ചതും പട്ടയം വിതരണം ചെയ്യാതെ മാറ്റിവെച്ചതും പട്ടയം നൽകിയിട്ടും ആളുകളില്ലാത്തതിൻ്റെ പേരിൽ പട്ടയം റദ്ദ് ചെയ്തതുമായ നൂറുകണക്കിന് ഏക്കർ സ്ഥലമാണ് ഈ ഫാമിൻ്റെ 9-ാം ബ്ലോക്കിലായാലും 10-ാം ബ്ലോക്കിലായാലും 8-ാം ബ്ലോക്കിലെല്ലാം നിലനിൽക്കുന്നത്. പക്ഷേ ആ ഭൂമിയൊന്നും ഇവർക്ക് പിടിച്ചെടുത്തുകൊണ്ട് കുടുംബശ്രീക്കാർക്ക് ഐസ്ക്രീം പാർലർ കൊടുക്കാൻ ഇല്ല.
കാലങ്ങളായി ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്ന ഭൂമി കൈമാറാനുള്ള നടപടി അംഗീകരിക്കാനാകില്ലെന്ന് വ്യക്തമാക്കി പ്രതിഷേധം ശക്തമാക്കുകയാണ് വനവാസികൾ. ജനം, കണ്ണൂർ.